Hello, good morning friends. നമ്മളുടെ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ പത്രമാറ്റിൻ്റെ കഥയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നവ്യ നയനയെ വിളിച്ച് റൂം കൊണ്ട് മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, നവ്യേ നയനെ, നമുക്ക് പിന്നെ അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കാൻ കാരണം എന്താ പറയുക, അനാമികയും അവളുടെ അമ്മയും കൂടിയും പാലിൽ വിഷം കലക്കിയിട്ടാണ് എന്ന് പറയാം. അപ്പോൾ നവ്യ നയന ചോദിക്കും, ചേച്ചി എന്താ ഈ പറയണ നോക്കുമ്പോൾ, അതേ മോളെ എല്ലാം ഞാൻ അറിഞ്ഞു, അതാ പാല് ഞാൻ കുടിക്കേണ്ടതായിരുന്നില്ലേ, എന്നപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ ഞാൻ ഉണ്ടാവുമോ, മാത്രമല്ല എനിക്ക് എൻ്റെ കുഞ്ഞ് മരിക്കും, ചിലപ്പോൾ ഞാനും മരിക്കാം, എന്തൊക്കെ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അത് അപ്പോൾ പറയും, ചേച്ചി എന്താ എങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പറയും, അതേ മോളെ അഭി പിന്നെ അമ്മായിയമ്മയും കൂടെ പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പോൾ അതിന് സൈഡ് നിന്ന് അവരും അവരുടെ മൗനാനുവാദം കൊടുത്തിട്ടുണ്ട് അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും വേണ്ടിയിട്ട് എന്നൊക്കെ പറയും. അതിൽ ഇവളിങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കണം നമ്മുടെ നയന കേട്ടോ. നയന പറയും, എന്തൊക്കെയാണ് ഈ നടക്കുന്നത് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, അതേ നയനെ, ഞാൻ അവളെ ഞാൻ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ ഇനി അവൾക്കൊരു അവസരം കൊടുക്കാതിരിക്കുന്നതാവും നല്ലത്. നയനയും ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. പക്ഷേ എന്താ ചേച്ചി ചെയ്യാൻ, നമുക്കിതിലൊന്നും ചെയ്യാൻ നിവർത്തില്ലല്ലോ. കാരണം അനിയുടെ ജീവിതം നശിക്കുക പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയും. അപ്പോൾ പറയും, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ല, എന്തായാലും നമ്മളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, കാരണം അവർ ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട്, കാരണം നയനയ്ക്ക് വലിയ വിഷമമാവും അത്. അനിയുടെ കാര്യത്തിലാണ് എല്ലാവർക്കും സങ്കടം കേട്ടോ. നമ്മളുടെ മോളെന്നെ വന്നാൽ മതിയായിരുന്നു, നന്ദു തന്നെ വന്നാൽ മതിയായിരുന്നു ഇങ്ങോട്ട് അനിയുടെ ഭാര്യയായിട്ടെന്നൊക്കെ പറയാണ് കേട്ടോ. ഇനി ചേച്ചി അതൊന്നും പറയണ്ട എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നവ്യ നേരെ നന്ദുവിനെ വിളിച്ച് നന്ദുവിനോടും പറയും, നന്ദു ഇന്നെ മരിക്കുകയാണ്. കാരണം നന്ദു അവർ രണ്ടുപേരും കൂടി തമ്മിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദു ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത്രയും പോകുന്നൊരു വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ടത് പുറത്ത് പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും, അത് അങ്ങനെ തന്നെ എല്ലാ വീടുകളിലും എല്ലാ വലിയ വീടുകളിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ് മോളെ. കാരണം അത് നാണക്കേട്. ഇനിയിപ്പോൾ ഇത് വല്ലവരും ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ആകെ നാണം കെട്ടില്ലേ, അതുകൊണ്ടാണ് അത് പുറത്തൊന്നും പോവാതിരിക്കാൻ നോക്കുന്നത്. പക്ഷേ അത് അവരൊരു തണലായി എടുത്തു എന്നറിയും. ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്ന അവളുടെ അമ്മയും അച്ഛനും കൂടെയാണ്, അവരെയാണ് ആദ്യം രണ്ട് കൊടുക്കേണ്ടതെന്ന് പറയും. ഇല്ല നയനയ്ക്ക് നവ്യ അനാമികയ്ക്ക് ഞാൻ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് പോരാ, ഇനി നാല് കൊടുക്കണം. കാരണം നിന്നെ തട്ടിക്കൊണ്ട് പോയതല്ലേ, നിന്നെ കൊല്ലാൻ ആ സമയത്ത് അനിയും ആദർശേട്ടനും അവിടെ എത്തിയില്ലെങ്കിൽ നിന്നെ അവർ കൊല്ലില്ലായിരുന്നോ എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അവർ പറയും, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല ചേച്ചി, നല്ല അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ നവ്യ ഇങ്ങനെ നോക്കുകയാണ്, മോളെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ കുഞ്ഞും ഞാനും ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ അവൾ ചെയ്തത്, ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് ഓടിക്കാനാണ് അവൾ അവളുടെ അമ്മയും കൂടെ ചെയ്യുന്നതെന്ന് പറയും. അല്ലെങ്കിലും അവൾക്ക് അനിയോട് വലിയ സ്നേഹമൊന്നുമില്ല, നവ്യ ഇങ്ങനെ പറയാണ്, വലിയ സ്നേഹമൊന്നുമില്ല, അവൾ ആ വീട്ടിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് കാണിച്ചത്. അല്ലെങ്കിൽ നീയും അനിയും കൂടെ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും അവൾ പിന്നാലെ നടന്നിട്ടല്ലേ ആ കല്യാണം നടത്തിയത് എന്ന് പറയുകയാണേ. അപ്പോൾ അപ്പം നന്ദു ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. അപ്പോൾ പറയും, ശരിക്കും നീയായിരുന്നു മോളെ അങ്ങോട്ട് വരേണ്ടി വരുന്നത്, പിന്നെ ഞങ്ങളെല്ലാവരും തടഞ്ഞത് എന്താ വെച്ചാൽ ഞങ്ങളുടെ അവസ്ഥ തന്നെ അറിയാലോ, അതുകൊണ്ടാണ് നീയും കൂടെ വന്നു കഴിഞ്ഞാൽ നിനക്കും അത് അത്രത്തോളം ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേച്ചി എന്ന് പറയും. എന്തായാലും ഇതിന് ഞാൻ തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കും. കാരണം എന്നെ തട്ടിക്കൊണ്ടുപോയത് അവളുടെ അച്ഛൻ പറഞ്ഞു വെച്ച ഗുണ്ടകൾ തന്നെയാണ്, അതിനുള്ളതും കൂടെ ചേർത്ത് നീ അന്ന് കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ പിന്നെ നമ്മുടെ നന്ദുവിൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അവന്മാരും കൂടെ ചേർന്ന് തലയിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഗേറ്റൊക്കെ എടുത്ത് ചാടിയിട്ട് ചെല്ലുകയാണ് വേണുവിൻ്റെ വീട്ടിലേക്ക്, അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടുന്ന് ബെല്ലടിക്കും. ബെല്ലടിക്കണ സമയത്ത് വേണു ആരാ ഈ നേരത്തെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ആരാ ഈ നേരത്ത് വന്ന് ബെല്ലടിക്കുന്നത്, വല്ല കടക്കാർ വേണോ അതോ വല്ല കള്ളന്മാർ വേണോ എന്ന് പറയുമ്പോൾ, ഓ ആരായാലും എന്താ നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വേണു മുന്നിൽ നടക്കും. എന്നാലും വാതിൽ തുറക്കണ്ട എന്ന് പറയും. പിന്നെ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, വാതിൽ തുറക്കാതിരിക്കാൻ എന്താ എന്നിട്ട് അയാൾ തിരിച്ച് അങ്ങോട്ട് വിട്ടൊരു കത്തിയൊക്കെ ഇട്ട് വരും ആരാന്നറിയാൻ. പിന്നെയും പിന്നെയും ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ വേണോ വേണുട്ടാ വാതിൽ തുറക്കണോ എന്ന് നോക്കി, നീ ഇങ്ങോട്ട് വാ രേവതി എന്ന് പറഞ്ഞിട്ട് പോയി വാതിൽ തുറന്നിട്ട് കത്തി ഇങ്ങനെ നീട്ടി പിടിച്ചിങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് പറയും, ഇവിടെ ആരുമില്ല അറിയില്ല പറയലും കയ്യിലിട്ടൊരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കും. ഒരു വടിയൊക്കെ പൂന്തോട്ടത്തുനിന്ന് വലിച്ചെടുത്തിട്ടുണ്ടാവും അവർ. അവിടുന്ന് അങ്ങോട്ട് അടിയോടടി, കയ്യിനും കാലിനും തലയ്ക്കും. ഞാൻ പറഞ്ഞില്ലേ, നന്ദു ആ സ്ത്രീനെയും കൈകാര്യം ചെയ്യും, രണ്ടാളെയും നല്ല ആ നന്ദുവിൻ്റെ ആ ദേഷ്യം തീരുന്നത് വരെ നവ്യോട് ചെയ്തതും നന്ദുവിനോട് പിന്നെ നയനോട് ചെയ്തതും, നയനെ പിടിച്ച് തള്ളിയിട്ട് അതങ്ങനെ പ്രശ്നമായതല്ലേ, നയനോട് ചെയ്തത് ഒക്കെപ്പാടെ ഒന്നിച്ചങ്ങോട്ട് തീർത്തടിച്ച് അയ്യോ തല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ടിട്ട് അവസാനം അവരവിടുന്ന് ഓടും പോരും. പോന്നു കഴിഞ്ഞ് പിന്നെ അതിൽ പിന്നെ അറിയാം എന്താണ് ആരാണെന്നൊന്നും അറിയണില്ലല്ലോ. അപ്പോൾ ഈ അടിച്ചണത് ആരാന്ന് എന്താണെന്നൊന്നും അറിയൂല. അവിടുന്ന് ഇവരെല്ലാവരും കൂടെ മൂന്നാളും കൂടെ അവിടുന്ന് തിരിച്ച് പോരും കേട്ടോ. പിറ്റേ ദിവസം അങ്ങനെ വേണൊന്ന് നീക്കാൻ വയ്യാണ്ട് അങ്ങനെ അയ്യോ ആവുമോ എന്ന് പറഞ്ഞ് കിടക്കണം രണ്ടുപേരും. നല്ല കിട്ടി, നല്ല കള്ളക്കരായിട്ട് കൊടുത്തിട്ടുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വീട്ടിൽ ജാനകി ഇങ്ങനെ പുറു പുറു പുറുനെ പറഞ്ഞിട്ട് വെച്ചുണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയോ കുത്തിയിളക്കൊക്കെ ചെയ്യുക. അപ്പോഴേക്കും അവിടേക്കും ദേവയാനി ഇങ്ങനെ വരും. ദേവയാനി, ആ നീ അടുക്കളയിൽ കയറിയെന്ന് ചോദിക്കും. ഓ ഇവിടെ രണ്ട് മരുമക്കളുണ്ടായിട്ട് എന്താ കാര്യം, ഒരുത്തിപ്പോൾ വന്ന് പിന്നെ വീട്ടിൽ പോയി ഇങ്ങോട്ട് വന്നതിന് ശേഷം വലിയ ഡിമാൻഡ്, അടുക്കളയിൽ കയറുക ചെയ്യുന്നില്ല, ഇപ്പം നമ്മളൊക്കെ വെച്ച് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ് പറയും. അപ്പോൾ നിനക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്തോളാം, എനിക്കാരും അടുക്കളയിൽ കയറുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് അവൾ കയറുന്നത് എനിക്കിഷ്ടമല്ല, പിന്നെ എൻ്റെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല എന്ന് പറയും. എന്നാലും നമ്മളവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കണ്ടേ അറിയും. എനിക്ക് പേടിയാണ് ജാനകി, കാരണം ഒരു പ്രാവശ്യം തന്നെ ഇങ്ങനെ അബദ്ധം പറ്റിയതല്ലേ, ഇനിയും വല്ലതൊക്കെ പറ്റിക്കഴിഞ്ഞാലോ, ഇനി ചിലപ്പോൾ ഞാൻ തിരിച്ച് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനി അതുകൊണ്ട് ഞാൻ ആരെയും അടുക്കളയിൽ കയറ്റില്ല, നിനക്ക് വയ്യെങ്കിൽ പറഞ്ഞു ജാനകി, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. എന്താ ഒരു അങ്ങനെ ഇങ്ങനെ കയറി വന്ന രണ്ട് മരുമക്കളുണ്ട് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റം പറയും. എപ്പോഴും ദേവയാനി മനസ്സിൽ പറയും, ശരിക്കും ഈ വീട്ടിലേക്ക് അന്തസ്സായി കയറി വന്നത് എൻ്റെ മരുമകൾ തന്നെയാണ്. അവൾക്കാണ് ഈ വീട്ടിൽ ഇവിടെ ഉള്ളവരെ സ്നേഹിച്ച് നിൽക്കാൻ അവൾക്കേ പറ്റുള്ളൂ, ആ അർഹത അവൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അനാമിക ഓടിത്തുള്ളി അങ്ങോട്ട് വരും. അമ്മേ, അച്ഛനെയും അമ്മേനെ ആരോ ഇന്നലെ രാത്രി അടിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് വരും. അയ്യോ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കും ജാനകി. അറിയില്ല, അമ്മേനെയും അച്ഛനെയും ആരോ ഇന്നലെ രാത്രി പോയി തല്ലിയിട്ടുണ്ട്. വേറെ ആരുമില്ല, ആരും ആവില്ല, എവിടെ ഉണ്ട് പിന്നെ മരുമക്കളുണ്ടല്ലോ, അവളുടെ അനിയത്തിയും ആ ഗുണ്ടകളും കൂടെ ചേർന്നാവും തല്ലിയിട്ടുണ്ടാവും എന്നറിയും. അപ്പോൾ ശത്രുക്കളുണ്ടോ അച്ഛനെ ചോദിക്കുമ്പോൾ ശത്രുക്കൾ അവരെന്നെയാണ്, അവരല്ലാണ്ട് വേറെ ആരുമല്ല ശത്രുക്കളെന്ന് പറയും. അപ്പോൾ പറയും ദേവയാനി പറയും, അങ്ങനെ ആരും അറിയാതെ ഒന്നും പറയൊന്നും വേണ്ട, നമ്മളറിയാതെ ഒന്നും ആരും കുറ്റം പറയണ്ട പറയും, അല്ലാണ്ട് വേറെ ആരുമില്ല എന്ന് പറയും. അപ്പോൾ എന്താണ് ഇത് എന്നിട്ട് പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ആകെ ഇത് അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, കേസാക്കുമെന്നാണ് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. ആ കേസാക്കണം. അപ്പോൾ ദേവയാനി പറയും, അതെ കേസാക്കണം, എന്നപ്പോൾ സത്യാവസ്ഥ പുറത്ത് വരല്ല, ആരാന്നറിയാലോ, കേസാക്കണം എന്നൊക്കെ പറയും. ആ ഒരു കാര്യം ചെയ്യും മോളെ, നീ അനിയെ വിളിച്ചിട്ട് വേഗം അങ്ങോട്ട് പോയിക്കോളൂ, കുറച്ച് കഴിയുമ്പോൾ ഞാനും അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറയും ജാനകി. ആ ശരി അമ്മേ, എന്നാൽ അനിയോട് വരാൻ പറ, എന്നിട്ട് നീയും അനിയും കൂടെ വേഗം പോയിക്കോ എന്ന് പറയും ജാനകി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പോവുകയാണ് അനാമിക പോണതാണ് കേട്ടോ. എന്നാൽ ഇത് ആരത് ചെയ്തത്? അവളെന്നെയാവും, വേറെ ആരും ആവില്ല, അവളെന്നെയാവും ചെയ്തിട്ടുണ്ടാവുക. അവൾ അവളുടെ അനിയത്തിമാരും പിന്നെ അനിയത്തിയും ഗുണ്ടകളൊക്കെ കൂടെ പോയിട്ടാവും ചേർന്നിട്ടുണ്ടാവുക. എന്തൊരു കഷ്ടം നോക്കൂ, ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ജാനകിയുടെ വക കുറേ പ്രാക്ക്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഇവർ ഡോക്ടർ ആശുപത്രിയിലൊക്കെ പോയത് സിറ്റ് ഔട്ടിൽ കൈയൊക്കെ കെട്ടി, രേവതിയുടെ കൈയും കെട്ടിയിട്ടുണ്ട്, വേണുവിൻ്റെ കൈയും കെട്ടി, നെറ്റിയൊക്കെ പൊട്ടി തലയൊക്കെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആരാന്ന് മനസ്സിലായി, ഹെൽമെറ്റ് വെച്ചിരുന്നു, രണ്ടാണും ഒരു പെണ്ണുമാണ് വന്നത്. അപ്പോൾ ആരാന്നറിയില്ല എന്ന് പറയും. എന്തായാലും ഞാൻ പോലീസിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അപ്പോൾ അനിയുണ്ട്, അനി ഇങ്ങനെ നിന്നിട്ട് പറയും, അത് ചിലപ്പോൾ നിങ്ങളെ വല്ല ശത്രുക്കളാവും ചെയ്തിട്ടുണ്ടാവുക എന്ന് അനി പറയും. ആ എൻ്റെ ശത്രുക്കൾ തന്നെയാണ് അവൾ, നന്ദുവിൻ്റെ വീട്ടുകാരാണ് എൻ്റെ ശത്രുക്കൾ, വേറെ ആരും എനിക്ക് ശത്രുക്കളായിട്ടില്ല എന്ന് പറയും. അയ്യ അവളാവാൻ വഴിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, അല്ലല്ല പിന്നെ അതെങ്ങനെ നിനക്കെങ്ങനെ അറിയാം എന്ന് ചോദിക്കും അനാമിക. അവൾ പകലൊന്നും രാത്രിയൊന്നും കയറി ആരെയും അറ്റാക്ക് ചെയ്യില്ല, പകലേ ഉള്ളൂ. അവൾ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ രാത്രി കയറി വന്ന് അടിച്ചൊതുക്കൊന്നും ചെയ്യില്ല. ഇത് വേറെ ആരും ആണെന്ന് അറിയാൻ. പിന്നെ നിനക്കല്ലേ അറിയാം? എനിക്കറിയാം, കാരണം അവളെ കൂടെ കുറേ കാലം ഞാനും ഉണ്ടായിരുന്നതാണ്, എനിക്കറിയാം എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും ദേഷ്യം വരികയാണ് കേട്ടോ അനാമികയ്ക്ക്. എന്നാലും വല്ലാത്ത കഷ്ടമായി, എന്നാലും പോലീസ് കേസാക്കണം പോലീസ് കേസാക്കണം എന്നൊക്കെ അനാമിക പറയും. അപ്പോൾ പറയും, ആ പറഞ്ഞിട്ടുണ്ട്, പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് പറയും വേണു. അത് പറയാം, എന്നാൽ ശരി നീ ഇവിടെ നിൽക്ക്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അനിയാണ്ട് പോവും. അനി പോണ സമയത്ത് അപ്പോൾ അവളാന്ന് പറയും, അനി അങ്ങനെ കാറെടുത്ത് പോകും കേട്ടോ. അപ്പോൾ അച്ഛാ പോലീസ് കേസൊന്നും ആക്കണ്ട അച്ഛാ, പോലീസ് കേസാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തിനാ ചെയ്തത്, ഇനിയിപ്പോൾ അവളാണെന്ന് വെക്കാം, നന്ദു ആണെന്ന് വെക്കാം, അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷം അതൊക്കെ ഞാൻ അമ്മോട് പറഞ്ഞില്ലേ, നമ്മൾ ചെയ്തത് മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്, ആ വിഷം കലക്കി കൊടുത്തത് വരെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊരു പ്രശ്നമാവും എന്നിങ്ങനെ പറയും.
അപ്പോൾ പറയും, എന്താണ്, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അറിയുന്ന പോലീസുകാരനോടൊരു ഇതേ പറഞ്ഞിട്ടുള്ളൂ, എന്തായാലും അച്ഛനൊന്ന് വിളിച്ച് പറഞ്ഞേക്ക്, കേസൊന്നും ആക്കണ്ട, നമുക്ക് പരാതി ഇല്ലയെന്ന് പറഞ്ഞേക്ക് എന്ന് പറയും. അഥവാ ഇനിയിപ്പോൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആകെ അവിടുന്ന് ഇവിടുന്ന് തോണ്ടി ഇവരുടെ തലയ്ക്ക് തന്നെ വരും, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അപ്പോൾ ഇവളെ തട്ടിക്കൊണ്ടുപോയതും അതേപോലെ നവ്യക്ക് കലക്കി വെച്ച പിന്നെ പാല് ദേവേനെടുത്ത് കുടിച്ച അതും ഒക്കെ പിന്നെ ഇവരുടെ നേർക്കാവും കേസ് വരിക. അങ്ങനെ അപ്പോൾ അത് പോയി കിട്ടുമല്ലോ, ഇതില്ലാന്ന് പറഞ്ഞ് ഒഴിയുകയാണെങ്കിൽ. അങ്ങനെ അവിടുന്ന് ഒരു രക്ഷയില്ല. എന്നിട്ടിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും ഇതൊരു തിരിച്ചടി കിട്ടിയ പോലെയാണെങ്കിൽ നമ്മളെ കടങ്ങളാണെങ്കിൽ വീട്ടിയിട്ടുമില്ല. അതാണ് ഇപ്പോൾ അവരുടെ സങ്കടം. കാരണം ഇനിയിപ്പോൾ മകളെ ഏതെങ്കിലും, കാരണം എല്ലാം ഇവരെ എല്ലാവരും അറിഞ്ഞു, അവൾ എന്തായാലും പറയില്ല നവ്യ, എന്നാലും പക്ഷേ നന്ദുവിനോടും നയനോടും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, എല്ലാവരും കൂടി ഇന്നിട്ട് അടിക്കും ഇനി എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള റിവറും കൈയോടുകൂടി നീ അവിടുന്ന് പോരേണ്ടി വരുമോ എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാണിക്കുന്നത് നമ്മളെ നന്ദും കൂട്ടുകാരും കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ജ്യൂസിന് ഓർഡർ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ പറയും, എടാ ഇത് കേസാവുമോ എന്ന് നോക്കി, പോലീസിലെങ്ങാനും കേസ് കൊടുക്കുമോ, കേസ് കൊടുക്കുമോ എന്നവരിങ്ങനെ മൂന്നോളും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്ന് പറയും. ഏയ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് അവർക്ക് നേർക്ക് തന്നെ തിരിയും, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തെന്നുള്ളൊരു സംസാരം വരുമല്ലോ, അപ്പോൾ അവരുടെ നേർക്ക് തന്നെ അത് തിരിഞ്ഞോളും എന്നിങ്ങനെ പറയും കേട്ടോ. എന്തായാലും എനിക്ക് തീർത്ത് കൊടുത്തു ഞാൻ, കാരണം നന്ദുവിന് അത്രയും ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പുറമേയൊന്നും ചതവില്ലെങ്കിലും ഉള്ളിൽ നല്ല പറ്റിയിട്ടുണ്ടാവും എന്നൊക്കെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അനി വരും. അനി വരുമ്പോൾ കൂടെ അവിടെ നന്ദുവിൻ്റെ കൂടെയുള്ള കൂട്ടുകാരൻ പറയും, അതാ നിൻ്റെ കാമുകൻ വരുന്നു പറയുമ്പോൾ എടാ നിർത്ത്, വേണ്ടാത്ത പറയല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദു അവനെ ചീത്ത അറിയണേ. അങ്ങനെ അനി ഓടി വരും. അനിയുടെ മുഖത്ത് ഭയങ്കര ചിരിയാണ്. കാരണം അനിക്ക് ചെയ്യാൻ പറ്റാത്തതാണ് മറ്റുള്ളവർ ചെയ്തത്. അതുകൊണ്ട് അനി ഭയങ്കര സന്തോഷമായിട്ട് വരും, എടാ കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ കൈ കൊടുക്കുക. അപ്പോൾ പറയും എന്തിന് നോക്കി നന്ദു. അപ്പോൾ പറയും നിങ്ങളല്ലേ ഇന്നലെ അവരെ പോയി തല്ലിയത്, ഞങ്ങളൊന്നല്ല അറിയാം, പിന്നെ എനിക്കറിയാം നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത്, വേറെ ആരുമില്ല, എന്തായാലും കൊടുത്തത് നന്നായി തന്നെയാണ് നമ്മുടെ അനിയും പറയുന്നുണ്ട് കേട്ടോ. അതിലെന്തായാലും വേണുവിനും രേവതിക്കും അനാമികയ്ക്കൊക്കെ കഷ്ടകാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു കൂട്ടരെ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റും നല്ല രസമായിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ, ആരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ എൻ്റെ ചാനൽ Radha's Homely Kitchen subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്താൽ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. പിന്നെന്താ പറയുക, പിന്നെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളൂ. ഫുള്ളായിട്ട് ആ എപ്പിസോഡ് കാണണം, എന്നാലേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഒരു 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 ഇത് കിട്ടുക. അതുപോലെ ഞാൻ ചെമ്പനീർ പൂവിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞിടുന്നുണ്ട്. അതുപോലെ നിങ്ങളും എല്ലാം കാണണം, സീരിയലും മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നല്ല രസമായിട്ടുണ്ട് ഇന്നത്തെ പത്തരമാറ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണം. അതിന് പിന്നെ നമ്മളുടെ എന്താ പറയുക, നയന ഇങ്ങനെ രാത്രി സോറി, രാവിലെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് പോരാൻ നിൽക്കുമ്പോൾ ആദർശ് പിടിച്ച് കിടത്തുന്നുണ്ട്. അതിൽ നീ ഞങ്ങൾ അത്ര നേരത്തെ എഴുന്നേറ്റ് കൊണ്ട് പറയുമ്പോൾ പിന്നെ സമയം 5 മണി, എനിക്ക് കുളിക്കണം, അടുക്കളയിൽ കയറണം, കാപ്പി ഉണ്ടാക്കണം, നീയൊന്നും ചെയ്യണ്ട, അവിടെ അമ്മയും ഇളയമ്മമാരും ചെയ്തോളും. പിന്നെ അമ്മയ്ക്ക് വയ്യെങ്കിൽ വല്ല ജോലിക്കാരെയും വെക്കുക, പണ്ട് അവരൊക്കെ തന്നെയല്ലേ ചെയ്തു തരണത്, നീ ഇപ്പം നീ പോകുമൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പം അത് പറ്റില്ല, കോലം വരയ്ക്കണം, അതൊക്കെ ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല എന്ന് പറയും. നീ കിടക്ക്, നീ റെസ്റ്റ് എടുക്ക്, നിന്നോട് റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്, പിന്നെന്താ, പിന്നെ നീ അടുക്കളയിൽ കയറുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അങ്ങനെ ആദർശ് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇങ്ങനെ പിടിച്ച് പിന്നെ അവിടെ തന്നെ കടത്തുന്നുണ്ട്. ഇത് വല്ലാത്ത സ്വഭാവമാണെന്നൊക്കെ അവളിങ്ങനെ സ്നേഹമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അവരുടേതായിട്ടുള്ള പിന്നെ എന്താണ് നല്ല നല്ല മൂമെൻറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അത് രസമായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റ് സൂപ്പറാണ്. കഥകളൊക്കെ ആരും മിസ്സാക്കാതെ കാണുക. എന്തായാലും എനിക്കും ഇന്നത്തെ പത്തരമാറ്റ് നല്ല ഇഷ്ടമായി. കാരണം രേവതിക്കും വേണുവിനും സീരിയലാണെങ്കിലും കേട്ടോ രണ്ട് കിട്ടിയത് എന്തായാലും നന്നായി എന്ന് ഞാനും ആഗ്രഹിച്ചു. നന്നായി എന്തായാലും. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണണം. Thank you.